ഹായ്, ഞാൻ ഡോക്ടർ അമ്പിളി. ഇത് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് ഫാറ്റി ലിവറിനെ കുറിച്ചാണ്. ഫാറ്റി ലിവർ ഇപ്പോൾ ലോകത്താകമാനം ഉള്ള ആൾക്കാരിലും വർദ്ധിച്ചു വരുന്നൊരു രോഗാവസ്ഥയാണ്. സോ ഫാറ്റി ലിവർ ആരിലൊക്കെയാണ് വരുന്നത്, ഏതൊക്കെ ഫുഡാണ് നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്, ഏതൊക്കെ ഫുഡുകളാണ് ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കേണ്ടതെന്ന് പറയുന്ന ഒരു ചെറിയ വീഡിയോ ആണിത്. ഫാറ്റി ലിവർ കൂടുതലായിട്ടും കാണപ്പെടുന്നത് അമിതവണ്ണവും ടൈപ്പ് ടു ഡയബറ്റീസ് മെലിറ്റസ് ഉള്ള ആൾക്കാരിലുമാണ്. കൂടാതെ ഹെപ്പറ്റൈറ്റിസ് ബി, സി ആൾക്കാരിലും മദ്യപാനവും പുകവലിയും എടുക്കുന്ന ആൾക്കാരിലും കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട്. ഫാറ്റി ലിവറിന് കൂടുതലായിട്ടും മൂന്ന് സ്റ്റേജസ് ആണുള്ളത്. First grade, second grade, third grade. Third ഗ്രേഡിൻ്റെ അവസാനമായിരിക്കാം ഒരുപക്ഷെ നമ്മൾ ഫാറ്റി ലിവറിനെ തിരിച്ചറിയുന്നത്. ആ സമയത്ത് നമുക്ക് കാലിൽ നീര് അല്ലെങ്കിൽ മഞ്ഞപ്പിത്തം പോലുള്ള അസുഖങ്ങളായിരിക്കാം തുടക്കത്തിലായിട്ട് വരുന്നതുണ്ടാവുക. അതിനുശേഷം ഗ്രേഡ് ത്രീയിൽ നിന്നും ഇത് ചിലപ്പോൾ സിറോസിസിലേക്ക് വരെ നീങ്ങാവുന്നതാണ്. സിറോസിസിൽ നിന്നും അത് വീണ്ടും പോയിട്ട് ലിവർ ഫെയിലിയർ വരെ വരാനുള്ള സാധ്യതകൾ ഉണ്ടായിരിക്കുന്നതാണ്. ഫാറ്റി ലിവർ ഉള്ള ഒരാളുടെ ഭക്ഷണത്തിൽ ഏതൊക്കെ ഭക്ഷണങ്ങളാണ് ഉൾപ്പെടുത്തേണ്ടതെന്നും ഏതൊക്കെ ഭക്ഷണങ്ങളാണ് ഒഴിവാക്കേണ്ടതെന്നും നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങളെക്കുറിച്ച് സംസാരിക്കാം. ഫാറ്റി ലിവർ ഉള്ള ആളുകൾ നിർബന്ധമായും റെഡ് മീറ്റ് ഒഴിവാക്കേണ്ടതാണ്. അതായത് ബീഫ്, പോർക്ക്, വലിയ മീനുകൾ ഇതൊക്കെ ഭക്ഷണത്തിൽ നിന്നും ഒഴിവാക്കേണ്ടതാണ്. പിന്നെയുള്ളത് കീറ്റോ ഡയറ്റ് ഒരിക്കലും ഫാറ്റി ലിവറുള്ള ആൾക്കാർ ഫോളോ ചെയ്യരുത്. നിങ്ങൾക്ക് ഇൻ്റർമിറ്റൻ്റ് ആയിട്ടുള്ള ഡയറ്റ് ഫോളോ ചെയ്യാം. ഒരു ഗ്യാസ്ട്രിക് പ്രോബ്ലം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇൻ്റർമിറ്റൻ്റ് ആയിട്ടുള്ള ഡയറ്റ് നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. അതുകൂടാതെ തന്നെ ഭക്ഷണത്തിൽ നിന്നും വെള്ള അരി കംപ്ലീറ്റ് ആയിട്ട് കുറയ്ക്കാനായിട്ട് ശ്രമിക്കുക. വെള്ളരി മാത്രമല്ല, ബാക്കിയുള്ള ധാന്യങ്ങളും ഗോതമ്പ്, റാഗി ഇതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ഒരു മിതമായ അളവിൽ മിതമായ അളവിൽ മിതമായ ആഹാരം മാത്രം കഴിച്ചുകൊണ്ട് നമുക്ക് ഫാറ്റി ലിവർ ഒരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ ഒഴിവാക്കേണ്ടതാണ് പുകവലിയും മദ്യപാനവും. കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ ഒരു പരിധി വരെ നമ്മൾ ഒഴിവാക്കിയാൽ ഫാറ്റി ലിവർ നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി എന്തൊക്കെയാണ് നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതെന്ന് നോക്കാം. പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡുകളാണ് നമ്മൾ കൂടുതലായിട്ടും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്. അതായത് മുട്ടയുടെ വെള്ള, പിന്നെ മുളപ്പിച്ച പയറ്, കടല ഇവയൊക്കെ നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. മുട്ടയുടെ മഞ്ഞ നിങ്ങൾക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതും നിങ്ങൾ ഡെയിലി വീക്കിലി ഒരു അഞ്ച് ദിവസമെങ്കിലും ഒരു മണിക്കൂറോളം വ്യായാമം ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് മുട്ടയുടെ മഞ്ഞ ഒന്നോ രണ്ടോ ദിവസമൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അല്ലാതെ മുട്ടയുടെ വെള്ള നിങ്ങൾക്ക് ഡെയിലി നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. വൈറ്റമിൻ ഇ റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ നിങ്ങൾക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അതായത് പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ, ബദാം, നട്ട്സ് ഇതൊക്കെ നിങ്ങൾക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. കൂടാതെ ചെറിയ മത്സ്യങ്ങൾ, നത്തോലി, മത്തി പോലുള്ള ചെറിയ മത്സ്യങ്ങൾ ഇവയൊക്കെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകളാൽ നിറഞ്ഞതാണ്. ഇത് നിങ്ങൾക്ക് ശരീരത്തിന് നല്ലതുമാണ്. കൂടാതെ നിങ്ങൾക്ക് ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ടുള്ള ഇഞ്ചി, മഞ്ഞൾ തുടങ്ങിയവയൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. കൂടാതെ തന്നെ പ്രോബയോട്ടിക്കായ തൈര് അത് നിങ്ങൾക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ കൂടുതൽ നല്ലതാണ്. ഫാറ്റി ലിവറുള്ള ഒരാളുടെ ഒരു ഫുഡ് ചാർട്ട് എങ്ങനെ വേണമെന്ന് നമുക്കൊന്ന് നോക്കാം. രാവിലെ തന്നെ ഒരു ചായ കിട്ടിയാൽ പ്രഭാത കാര്യങ്ങളൊക്കെ നല്ലപോലെ പോകുന്ന ആൾക്കാരാണല്ലോ നമ്മൾ. അതുകൊണ്ട് തന്നെ രാവിലത്തെ ചായ ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ ഒഴിവാക്കുക. അതിന് പകരം നിങ്ങൾക്ക് ഗ്രീൻ ടീയോ അത് അല്ലെങ്കിൽ മിനറൽ വാട്ടറോ അങ്ങനെയുള്ള കുടിക്കുകയാണെങ്കിൽ നല്ലതാണ്. അതിനുശേഷം നിങ്ങൾക്ക് ചപ്പാത്തിയോ അല്ലെങ്കിൽ റാഗിയുടെ പുട്ടോ ഒക്കെ കഴിക്കുന്നത് നല്ലതാണ്. അതിന് കൂടെ തന്നെ സാലഡ്സ് നന്നായിട്ട് കഴിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ വെള്ളം നന്നായിട്ട് കുടിക്കുക. അതിനുശേഷം ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുന്നേരം നിങ്ങൾക്ക് ഫ്രൂട്ട്സോ അല്ലെങ്കിൽ സാലഡ്സോ നിങ്ങൾക്ക് പതിനൊന്ന് മണിക്കായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെയുള്ളത് ഉച്ചയ്ക്കാണ്. ഉച്ചയ്ക്ക് ഒന്നോ രണ്ടോ ചപ്പാത്തി എടുക്കാവുന്ന എടുക്കാവുന്നതാണ്. അതിന് കൂടെ തന്നെ നിങ്ങളൊരു നോൺ വെജ് ആളാണെങ്കിൽ നിങ്ങൾക്ക് ചെറിയ മത്സ്യങ്ങൾ, അത് കറി വെച്ചിട്ടാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ മുട്ടയുടെ വെള്ളയോ ഒക്കെ ഉപയോഗിക്കാം. ഒരിക്കലും നിങ്ങൾ വറുത്തതോ പൊരിച്ചതോ ആയിട്ടുള്ള സാധനങ്ങൾ ഒരു ഫാറ്റി ലിവറുള്ള ആൾ ഉപയോഗിക്കാൻ പാടില്ല. അതിനുശേഷം നാല് മണിക്ക് നിങ്ങൾക്ക് ഗ്രീൻ ടീയോ അല്ലെങ്കിൽ സാലഡ്സോ ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി രാത്രിയിലാണെങ്കിൽ നിങ്ങൾക്ക് റാഗിയുടെ പുട്ടോ അല്ലെങ്കിൽ ഗോതമ്പിൻ്റെ ദോശയോ അങ്ങനെയായിട്ട് അതിന് കൂടെ തന്നെ കടലക്കറി അതൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഒരു കോമ്പിനേഷനായിട്ട് കഴിക്കാവുന്നതാണ്. കൂടാതെ തന്നെ സാലഡ്സ് നന്നായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ നിങ്ങൾ ശ്രമിക്കുക. ഫാറ്റി ലിവറുള്ള ഒരാൾ വ്യായാമത്തിൽ നന്നായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടതാണ്. വീക്കിലി അഞ്ച് ദിവസമെങ്കിലും ഒരു നാൽപ്പത്തഞ്ച് മുതൽ ഒരു മണിക്കൂർ നിങ്ങൾക്ക് വ്യായാമം ചെയ്യാൻ പറ്റിയാൽ അത്രയും നല്ലതാണ്. കൂടാതെ തന്നെ ഈ സ്റ്റെപ്പൊക്കെ കയറാൻ ലിഫ്റ്റ് ഉപയോഗിക്കാതെ തന്നെ നിങ്ങൾക്ക് സ്റ്റെപ്പുകൾ യൂസ് ചെയ്യാൻ പറ്റുന്നതുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. പരമാവധി നടക്കാനുള്ളതൊക്കെ ആണെങ്കിൽ നടന്ന് തന്നെ പോവുക. കൈകൾ വീശി നന്നായിട്ട് സ്പീഡിൽ നടന്ന് തന്നെ പോവുക. പിന്നെ അല്ലാത്തതായിട്ടുള്ള സൈക്ലിങ്, സ്വിമ്മിങ്, സ്കിപ്പിങ് ഇത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അങ്ങനെ വ്യായാമത്തിലൂടെയും മിതമായ അളവിൽ മിതമായ ആഹാരം കഴിച്ച് നന്നായിട്ട് വ്യായാമം ചെയ്തിട്ട് fatty liver ഒരു പരിധി വരെ നമുക്ക് ഏവർക്കും കുറയ്ക്കാവുന്നതാണ്. പൊതുവെ fatty liver ഉള്ള ആൾക്കാരിൽ ലക്ഷണങ്ങളൊന്നും സാധാരണ കണ്ടുവരാറില്ല. മറ്റേതെങ്കിലും അസുഖങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ സ്കാൻ ചെയ്യുന്ന സമയത്തായിരിക്കാം നമുക്ക് fatty liver ഉണ്ടെന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. കൂടാതെ തന്നെ രക്തപരിശോധനയിൽ fatty liver ഉള്ള ആൾ രക്തപരിശോധന ചെയ്യുന്ന സമയത്ത് അതിൽ എസ് ജി പി ടിയുടെ അളവ് കൂടുതലായിരിക്കാം. fatty liver ഉണ്ടോ ഇല്ലയോ എന്ന് കണ്ടുപിടിക്കാനായിട്ട് നമുക്ക് സ്ക്രീനിങ് വഴി ചെയ്യാവുന്നതാണ്. ഇനി എങ്ങനെയൊക്കെയാണ് fatty liver കണ്ടുപിടിക്കാമെന്ന് നമുക്ക് നോക്കാം. കൂടുതലായിട്ടും നമ്മൾ ലിവർ ഫങ്ഷൻ ടെസ്റ്റുകളാണ് പറഞ്ഞു കൊടുക്കാറുള്ളത്. അതിൽ തന്നെ S G O T, S G P T variations നോക്കിയിട്ട് നമുക്ക് fatty liver കണക്കാക്കാം. കൂടാതെ തന്നെ ലിപ്പിഡ് പ്രൊഫൈൽ നോക്കിയിട്ട് നമുക്ക് fatty liver മനസ്സിലാക്കാവുന്നതാണ്. അതിൽ എച്ച് ഡി എല്ലും എൽ ഡി എല്ലും നല്ല കൊളസ്ട്രോൾ ചീത്ത കൊളസ്ട്രോളൊക്കെ നോക്കിയിട്ട് നമുക്ക് ഫാറ്റി ലിവറിനെ കണക്കാക്കാവുന്നതാണ്. കൂടുതലായിട്ട് നമ്മൾ കൊടുക്കുന്നത് അൾട്രാസൗണ്ട് സ്കാനിങ് ആണ്, വയറിൻ്റെ സ്കാനിങ്. അതിലൂടെ നമുക്ക് ഫാറ്റി ലിവറിൻ്റെ ഗ്രേഡ് ഏതാണെന്ന് തിരിച്ചറിയാവുന്നതാണ്. ഈ പറഞ്ഞ പോലെ തന്നെ ഒരു രണ്ട് മാസത്തോളം കാലം നിങ്ങൾ ഡയറ്റിലും വ്യായാമത്തിലും ഒക്കെ ശ്രദ്ധ കൊടുത്തങ്ങാണ്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫാറ്റി ലിവറിനെ ഒരു പരിധി വരെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇതുപോലെ രണ്ട് മാസത്തോളം കാലം നിങ്ങൾ പ്രോപ്പറായിട്ടുള്ള ഡയറ്റും വ്യായാമവും ഒക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് ഫാറ്റി ലിവറിനെ ഒരു പരിധി വരെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് മെഡിക്കേഷൻ എടുക്കാവുന്നതാണ്. കൂടാതെ തന്നെ ഹോമിയോപ്പതിയിൽ ഇതിന് ഫലപ്രദമായിട്ടുള്ള മരുന്നുകൾ ലഭ്യമാണ്. പാർശ്വഫലരഹിതമായിട്ടുള്ള മരുന്നുകൾ ലഭ്യമാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.